Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
സ്വർണ്ണവില കേട്ട് ഞെട്ടിയോ? എന്നാൽ എല്ലാവർക്കും സ്വർണം വാങ്ങാം. തോമ ജ്വല്ലറി അവതരിപ്പിക്കുന്നു ലൈറ്റ് വെയ്റ്റ് കളക്ഷനുകൾ, അതിമനോഹരമായ ഡിസൈനുകൾ. 1 ഗ്രാം മുതൽ നെക്ലസുകൾ, ബ്രേസ്ലെറ്റുകൾ, റിങ്ങുകൾ. മിതമായ പണിക്കൂലിയും ആയുഷ്കാല മെയിന്റനൻസ് സപ്പോർട്ടും. ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? Chemmad തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
തിരൂരങ്ങാടി സബ് രജിസ്ട്രാർ ഓഫീസ് കേന്ദ്രീകരിച്ച് നടന്ന വ്യാജ ആധാര നിർമ്മാണവുമായി ബന്ധപ്പെട്ട് മണ്ഡലം youth league ഉപരോധ സമരം നടത്തി. വ്യാജ ആധാര നിർമ്മാണത്തിൽ സമഗ്ര അന്വേഷണം നടത്തുക, കുറ്റക്കാരായ ഉദ്യോഗസ്ഥരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരിക, റവന്യൂ രജിസ്ട്രാർ വകുപ്പുകളുടെ കൂട്ടുകച്ചവടം അവസാനിപ്പിക്കുക, വ്യാജ ആധാരത്തിലെ കള്ളക്കളിയെ പുറത്തു കൊണ്ടുവരിക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് youth league chemmad കൊടിഞ്ഞി റോഡിലെ തിരൂരങ്ങാടി സബ് രജിസ്ട്രാർ ഓഫീസ് ഉപരോധിച്ചത്. സമരക്കാരെ പോലീസ് ബലപ്രയോഗത്തിലൂടെ അറസ്റ്റ് ചെയ്ത് നീക്കി.
tirurangadi രജിസ്ട്രാർ ഓഫീസിൽ, tirurangadi രജിസ്ട്രാർ ഓഫീസിൽ വ്യാജ ആധാരം നിർമ്മിക്കുന്നു. വ്യാജ ആധാരം നിർമ്മിക്കുന്നു. കണ്ടവന്റെ സർവേ നമ്പറിൽ, കണ്ടവന്റെ സർവേ നമ്പറിൽ എല്ലാവർക്കും ആധാരം, എല്ലാവർക്കും ആധാരം, എല്ലാവർക്കും ആധാരം, എല്ലാവർക്കും ആധാരം. വേണേൽ ഭൂമി മറിച്ചു വിൽക്കാം, വേണേൽ ഭൂമി മറിച്ചു വിൽക്കാം, വേണേൽ ഭൂമി മറിച്ചു വിൽക്കാം, വേണേൽ ഭൂമി മറിച്ചു വിൽക്കാം. ബാങ്കിൽ പണയം വെച്ചിടാം, ബാങ്കിൽ പണയം വെച്ചിടാം, ബാങ്കിൽ പണയം വെച്ചിടാം, ബാങ്കിൽ പണയം വെച്ചിടാം. ആരുമില്ല ചോദിക്കാൻ, ആരുമില്ല ചോദിക്കാൻ, ആരുമില്ല ചോദിക്കാൻ, ആരുമില്ല ചോദിക്കാൻ. ഉദ്യോഗസ്ഥർ കൂട്ടാണ്, ഉദ്യോഗസ്ഥർ കൂട്ടാണ്, ഉദ്യോഗസ്ഥർ കൂട്ടാണ്. പണമുണ്ടേൽ എല്ലാം നടക്കും, പണമുണ്ടെങ്കിൽ എല്ലാം നടക്കും, പണമുണ്ടെങ്കിൽ എല്ലാം നടക്കും, പണമുണ്ടെങ്കിൽ എല്ലാം നടക്കും. ഏത് ഭൂമിയിലും ആധാരം റെഡി, ഏത് ഭൂമിയിലും ആധാരം റെഡി, ഏത് ഭൂമിയിലും ആധാരം റെഡി. നികുതി അടക്കം പണയം വെക്കാം, നികുതിയടക്കം പണയം വെക്കാം, നികുതി അടക്കം പണയം വെക്കാം, നികുതിയടക്കം പണയം വെക്കാം. തണ്ടപ്പേരും ലഭിച്ചിടും, തണ്ടപ്പേരും ലഭിച്ചിടും, തണ്ടപ്പേരും ലഭിച്ചിടും, തണ്ടപ്പേരും ലഭിച്ചിടും. പോക്ക് വരവ് നടന്നിടും, പോക്ക് വരവ് നടന്നിടും, പോക്ക് വരവ് നടന്നിടും, പോക്ക് വരവ് നടന്നിടും. ആരുമില്ല ഇവിടെ ചോദിക്കാൻ, ആരുമില്ല ഇവിടെ ചോദിക്കാൻ, ആരുമില്ല ചോദിക്കാൻ, ആരുമില്ല ചോദിക്കാൻ. youth league സിന്ദാബാദ്, youth league സിന്ദാബാദ്, youth league സിന്ദാബാദ്, youth league സിന്ദാബാദ്. ഉപരോധ സമരം സിന്ദാബാദ്, ഉപരോധ സമരം സിന്ദാബാദ്, ഉപരോധ സമരം സിന്ദാബാദ്, ഉപരോധ സമരം സിന്ദാബാദ്.
ഉപരോധ സമരം സിന്ദാബാദ്. ഉപരോധ സമരം സിന്ദാബാദ്. ഉപരോധ സമരം സിന്ദാബാദ്. ഉപരോധ സമരം സിന്ദാബാദ്. നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ? നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ? നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ? നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ? tirurangadi രജിസ്റ്റർ ഓഫീസിൽ, tirurangadi രജിസ്റ്റർ ഓഫീസിൽ, tirurangadi രജിസ്റ്റർ ഓഫീസിൽ, tirurangadi രജിസ്റ്റർ ഓഫീസിൽ വ്യാജാധാരം നിർമ്മിക്കുന്നു. വ്യാജാധാരം നിർമ്മിക്കുന്നു. വ്യാജാധാരം നിർമ്മിക്കുന്നു. വ്യാജാധാരം നിർമ്മിക്കുന്നു. പ്രതിഷേധം, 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 പ്രതിഷേധം.
ഉപരോധ സമരത്തിന് മണ്ഡലം youth league president UA Razak അധ്യക്ഷത വഹിച്ചു. തിരൂരങ്ങാടി സബ് രജിസ്ട്രാർ ഓഫീസ് കേന്ദ്രീകരിച്ച് വ്യാജ ആധാരം നിർമ്മിച്ചു വന്നത് ഗൗരവമുള്ള കാര്യമാണെന്നും ജനങ്ങളുടെ സ്വത്തിന് യാതൊരു സംരക്ഷണവുമില്ല എന്നതാണ് ഇതിലൂടെ തെളിയുന്നതെന്നും സർവേ നമ്പറുമായി വന്നാൽ ഏതു ഭൂമിയും ആരുടെ പേരിലേക്കും മാറ്റാമെന്നത് ഞെട്ടിപ്പിക്കുന്നതാണെന്നും അദ്ദേഹം പറഞ്ഞു. രണ്ട് ആധാരങ്ങൾ നിർമ്മിച്ചതായാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. കൃത്യമായ അന്വേഷണം നടത്തിയാൽ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരുമെന്നും അന്വേഷണത്തിന് സർക്കാർ തയ്യാറാകണമെന്നും ആധാരം നിർമ്മിച്ചു നൽകിയ ഉദ്യോഗസ്ഥരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നും റസാഖ് ആവശ്യപ്പെട്ടു.
ഒരു സർവേ നമ്പറുമായി വന്നാൽ ഇവിടെ നിന്നും ആധാരം ലഭിക്കുന്ന ഒരു സാഹചര്യമാണ്. നമുക്കടുത്തുള്ളത് ഈ രജിസ്ട്രാർ ഓഫീസിന്റെ ഭൂമി റവന്യൂ വകുപ്പിന്റെ ഭൂമിയാണെന്നാണ് നമ്മളൊക്കെ കരുതുന്നത്. എന്നാൽ ഇതിന്റെ ആധാരം ഇവിടെയുള്ള ഏതെങ്കിലും സഹകരണ ബാങ്കുകളിൽ ഉണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. നമുക്കപ്പുറത്തുള്ളത് തിരൂരങ്ങാടി പോലീസ് സ്റ്റേഷനാണ്. ആ പോലീസ് സ്റ്റേഷൻ സർക്കാരിൻ്റേതാണ് എന്നാണ് നമ്മളൊക്കെ കരുതുന്നത്. എന്നാൽ ഈ രൂപത്തിലാണെങ്കിൽ ആ ഭൂമിയും മറിച്ചു വിൽക്കാൻ മടിയില്ലാത്ത ഉദ്യോഗസ്ഥരാണ് അകത്തുള്ളത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ചുരുക്കത്തിൽ തിരൂരങ്ങാടി KC റോഡിലെ ഒരു പാവം മനുഷ്യന്റെ ഭൂമി അദ്ദേഹം 1967 മുതൽ ഇങ്ങോട്ടേക്കുള്ള ക്രിയവിക്രയങ്ങളുടെ കൃത്യമായ ഡീറ്റെയിൽ അടക്കം തിരൂരങ്ങാടി പോലീസ് സ്റ്റേഷനിലും മറ്റൊക്കെ നമുക്കൊക്കെ നൽകിയിട്ടുണ്ട്. അത് പ്രകാരം കൃത്യമായി ലഭിച്ച ഭൂമി 2022 ഇത് മറ്റൊരാൾക്ക് ഇവിടുന്ന് രജിസ്റ്റർ ചെയ്ത് കൊടുക്കുകയാണ്. അതായത് ഒരേ ഭൂമിക്ക് രണ്ട് ഉടമ വരുന്ന സാഹചര്യം. ഇതിൽ ഏതാണ് വ്യാജൻ എന്ന് നമുക്ക് പറയാനാകില്ല. എന്നാൽ അതിൽ സമഗ്രമായ ഒരു അന്വേഷണം നടക്കണം. youth league ആവശ്യപ്പെടുന്നത് അതാണ്. തിരൂരങ്ങാടി പോലീസിൽ കേസ് രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ആ കേസ് കൊണ്ട് മാത്രമായില്ല. ഇതിൽ ഒരുപാട് പ്രതികളുണ്ട്. റവന്യൂ ഉദ്യോഗസ്ഥർ പ്രതികളാണ്, രജിസ്ട്രാർ ഓഫീസിലെ ഉദ്യോഗസ്ഥരും പ്രതികളാണ്. 2022 രജിസ്ട്രാറും ഇതിലെ പ്രതിയാണ്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ ഒരു സമഗ്ര അന്വേഷണം നടത്തണം എന്നുള്ളതാണ് youth league ആവശ്യപ്പെടുന്നത്. ഈ സമഗ്ര അന്വേഷണം എന്ന് പറയുന്നത് റവന്യൂ വകുപ്പിന്റെയും അതുപോലെ തന്നെ രജിസ്ട്രാർ വകുപ്പിലെയും കൃത്യമായ ഇടപെടലുകളെ കുറിച്ച് ഇതിന് വേണ്ടി ഇവിടെ കൃത്യമായി ഒരു ഫോക്കസ് തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. ഇവരുടെ ലക്ഷ്യം തന്നെ ഇത്തരത്തിൽ വ്യാജൻ നിർമ്മിച്ചു നൽകുക എന്നുള്ളതാണ് youth league മനസ്സിലാക്കുന്നത്. ഈ വ്യാജന്മാരെ പുറത്തെത്തിക്കുന്നതിന് വേണ്ടി ശക്തമായ പ്രതിഷേധവുമായി നമ്മൾ എപ്പോഴും രംഗത്തുണ്ടല്ലോ. ഇതിൽ ഏറ്റവും ഗൗരവകരമായ കാര്യം 2022 ഈ വ്യാജ ആധാരം നിർമ്മിക്കപ്പെട്ടത് എന്നാണ്. ഡിജിറ്റൽ യുഗം എന്ന് നമ്മൾ പറയുകയും എന്നാൽ ഡിജിറ്റൽ യുഗത്തിൽ തന്നെ 2022 തന്നെ മറ്റുള്ള ഒരാളുടെ ആധാരം ഇവിടെ വ്യാജമായി മറ്റൊരാൾക്ക് മറിച്ചു നൽകുന്ന ഒരു സാഹചര്യമുണ്ടായി. അതിനെക്കുറിച്ച് കൃത്യമായ അന്വേഷണം നടത്തുകയും കുറ്റക്കാരെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരികയും ചെയ്യണം എന്നുള്ളതാണ് youth league ആവശ്യപ്പെടുന്നത്. ഇന്ന് കേവലം കുറച്ച് പ്രവർത്തകരെ മാത്രം പങ്കെടുപ്പിച്ച് നടക്കുന്ന ഒരു ഉപരോധ സമരമാണ്. ഇതിൽ ഞങ്ങൾ ആവശ്യപ്പെടുന്നത് അന്വേഷണം പ്രഖ്യാപിക്കണം എന്നുള്ളത് മാത്രമാണ്. എന്നാൽ വരും ദിവസങ്ങളിൽ കുറ്റക്കാരായവരെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരുന്നത് വരെ ഈ ഗേറ്റിന്റെ മുന്നിൽ പ്രതിഷേധ മാർച്ചടക്കം, അതേപോലെ തന്നെ ഇതിൽ വലിയ പങ്ക് വഹിച്ചവരാണ് റവന്യൂ വകുപ്പിലെ ഉദ്യോഗസ്ഥർ. റവന്യൂ വകുപ്പിലെ ഉദ്യോഗസ്ഥർക്കും ഇതിൽ നല്ല പങ്കുണ്ട്. റവന്യൂ വകുപ്പിലെ ഉദ്യോഗസ്ഥർ ഇത് നികുതി അടച്ചു കൊടുത്തിട്ടുണ്ട്. അതുമാത്രമല്ല, ഈ ആധാരം രജിസ്റ്റർ ചെയ്യുന്നതിന് വേണ്ട സംഗതികൾ, സഹായങ്ങൾ എല്ലാം ചെയ്തു നൽകിയത് റവന്യൂ വകുപ്പ് ഓഫീസിൽ നിന്നാണ്, താലൂക്ക് ഓഫീസിൽ നിന്നാണ്, നന്നമ്പ്ര വില്ലേജ് ഓഫീസ് അല്ല tirurangadi വില്ലേജ് ഓഫീസിൽ നിന്നാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. തീർച്ചയായിട്ടും ഇതിൽ അന്വേഷണം പ്രഖ്യാപിക്കുന്നത് വരെ ഇവിടെ സമരവുമായി ഇരിക്കാനാണ് നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളത്.
ഉദ്യോഗസ്ഥർ ജോലിയിൽ തുടരാൻ യോഗ്യരല്ലെന്നും ഇറക്കിവിടണമെന്നും ആവശ്യപ്പെട്ട് ഓഫീസിനകത്തേക്ക് കയറാൻ ശ്രമിച്ചതോടെ സമരക്കാരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി.
ഇല്ല സാർ, ഞങ്ങൾക്ക് ആ ഉദ്യോഗസ്ഥരെ അവിടുന്ന് നടപടി സ്വീകരിച്ച് പുറത്താക്കണം എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അവർക്കെതിരെ നടപടി സ്വീകരിക്കണം. അറസ്റ്റ് ചെയ്തിട്ട് കാര്യമില്ല. ഇല്ല, അറസ്റ്റ് അത്
നിങ്ങൾ അന്വേഷണത്തിനോട്ടെ, അന്വേഷണം വഴിക്ക് നടക്കട്ടെ.
അന്വേഷണം നടക്കണം.
അന്വേഷണം വഴിക്ക് നടക്കട്ടെ, പോലീസ് വ്യക്തമായ അന്വേഷണം നടത്തട്ടെ.
tirurangadi നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞു, youth league സിന്ദാബാദ്.
പ്രഖ്യാപിച്ച് അതിന് നോട്ടീസ് കിട്ടാതെ, സമഗ്ര അന്വേഷണം പ്രഖ്യാപിച്ച് അതിന്റെ നോട്ടീസ് കിട്ടാതെ എണീറ്റ് പോരില്ല. ഒരു വലിച്ചിട്ട് കാര്യമില്ല സാർ. സമഗ്ര അന്വേഷണം പ്രഖ്യാപിച്ച് സമഗ്ര അന്വേഷണം, പ്രഖ്യാപിക്കണം സാർ. സമഗ്ര അന്വേഷണം പ്രഖ്യാപിക്കാതെ അതിന് സഹകരിക്കാൻ കഴിയില്ല. സമഗ്ര അന്വേഷണം പ്രഖ്യാപിക്കാതെ.
സമരത്തിന് സി കെ മുനീർ, ഉസ്മാൻ കാച്ചടി, അയൂബ് തലാപ്പിൽ, അസ്കർ ഊപ്പാട്ടിൽ, കെ മുഹീനുൽ ഇസ്ലാം, സലാഹുദ്ദീൻ തേറാമ്പിൽ, ജാഫർ കുന്നത്തേരി, ബാപ്പുട്ടി chemmad, സാദിഖ് കടുവള്ളൂർ, കെ ടി ഹാരിസ്, ഫൈസൽ കുഴിമണ്ണിൽ, ജുബൈർ തേറാമ്പിൽ, നരിമടക്കൽ നൌഷാദ്, കള്ളിയത്ത് കുഞ്ഞ എന്നിവർ നേതൃത്വം നൽകി. News bureau, Tirurangadi.